ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ P O Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഒരു നിയോഗം, ഒരു കെട്ട് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചുകൊണ്ട് ഒരു വിടുതൽ പ്രാപിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും ചേർന്ന് നിന്നേ നമുക്കൊരു വചനം ധ്യാനിച്ചുകൊണ്ട് തുടങ്ങാം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി നാലിൻ്റെ ഒന്ന്. എൻ്റെ അഭയശിലയായ കർത്താവിനെ ഞാൻ എന്നും വാഴ്ത്തും. യുദ്ധം ചെയ്യാൻ അവിടുന്ന് എൻ്റെ കരങ്ങളെയും പടപൊരുതുവാൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് എന്നും പരിശീലിപ്പിക്കുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പൗലോസ് പറയുന്നില്ലേ, I have run the race, I have fought the fight. ഞാൻ നല്ല യുദ്ധം ചെയ്തു, ഞാൻ നല്ല ഓട്ടം ഓടി. പരിശീലിപ്പിക്കുന്നതാരാ? നമ്മുടെ അപ്പനാ, ദൈവമാണ്. അത് സങ്കീർത്തകൻ്റെ വലിയ ആഴമായ വിശ്വാസവും അവൻ്റെ അനുഭവം അതാണ്. അപ്പം നമ്മൾ ഓർക്കണം, വിശ്വാസ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശക്തി നൽകുന്നത് നമ്മുടെ ദൈവമാണ്. യുദ്ധം ചെയ്യാൻ നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തും. എല്ലാ മക്കൾക്കും ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കാനുള്ള വലിയ കരുത്ത് നിൻ്റെ കൈകൾക്കും വിരലുകൾക്കും ഈശോ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. പുലർകാലം, വെളുപ്പിന് മൂന്ന് മണി, വളരെ വിശുദ്ധമായൊരു സമയമാണ്. ഈ സമയം തന്നതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് ആദ്യമേ തന്നെ സങ്കീർത്തകനോടൊപ്പം ഒരു നന്ദി അർപ്പിച്ചാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശ നിറഞ്ഞ ഒരു പുലർകാലം, എല്ലാം നിൻ്റെ ദാനമാണ്. ഞാനും എൻ്റെ കുടുംബവും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. ഈ പുലർകാലത്ത് ജീവിതം ആരംഭിക്കുമ്പോൾ ഒരു വിശുദ്ധമായ കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. മറ്റൊന്നുമല്ല, ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക. കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, അവർക്കൊക്കെ വലിയ പവർഫുള്ളായിട്ടുള്ള ശക്തമായ ഒരായുധമാണ് സ്തുതി ചൊല്ലൽ. വലിയ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി മക്കൾ വ്യാഴാഴ്ചകളിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഒരു അഭിഷേകമാണ്, ഒരു അനുഗ്രഹമാണ്, ഒരു അത്ഭുതമാണ്. ഞാനും എൻ്റെ കുടുംബവും പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഈ നൊവേന ചൊല്ലി ഈശോയ്ക്കും കൂടെ നിൽക്കുന്നവർക്കും സ്തുതി ചൊല്ലി ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം ധന്യമായി. ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്, പരസ്പരം മനസ്സിലാവുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്. പ്രിയ മക്കളെ, എല്ലാവരും ഒന്ന് ചേർന്ന് മുട്ടുകുത്തി നിന്നേ. മുൾക്കിരീടമുള്ളവർ അതൊക്കെ എടുത്തൊന്ന് തലയിൽ വെച്ച്, മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതുമൊക്കെ ഒന്നെടുത്ത് അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്ക്. കെട്ടപ്പെട്ട ഈശോയുടെ സഹനത്തിൻ്റെ ഒരു അംശം നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ചോദിച്ചു വാങ്ങുകയാണ്. തുടർന്ന് പരിശുദ്ധാത്മാ നൽകുന്ന രണ്ട് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് നൊവേന ആരംഭിക്കാം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും ജാതിയോ മതമോ എന്തും ആയിക്കോട്ടെ, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാളൊക്കെ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അനേക മക്കൾ ഇന്ന് സങ്കടത്തിലാണ്, വേദനയിലാണ്. കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് അവർക്ക് അവരെല്ലാവരും ഒന്ന് വെച്ചു കൊടുത്തുകൊണ്ട് ചൊല്ലാം. കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. അടുത്തത് നിന്റെ ഉഴവ. എന്തിനാണ് ഈ പ്ര പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് നീയും നിന്റെ കുടുംബവും ഉണർന്ന് ഈശോയെ നോക്കി കെട്ടപ്പെട്ട ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത്? നിനക്കൊരു കെട്ടുണ്ട്, നിനക്കൊരു ഭാരമുണ്ട്, നിനക്കൊരു രോഗമുണ്ട്, നിന്നൊരു ശാപമുണ്ട്, ഒരു കടബാധ്യതയുണ്ട്, ഒരു ജപ്തി പ്രശ്നമുണ്ട്, മക്കളെക്കുറിച്ച് ആകുലതയും വ്യാകുലതയുമുണ്ട്. അവിടെ കാര്യങ്ങളൊന്നൊന്നും ആയിട്ടില്ല, വിവാഹം നടന്നിട്ടില്ല, വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടില്ല, വിദേശത്ത് പോകാൻ പറ്റിയിട്ടില്ല, സർവോപരി നിനക്കിന്നൊരു വീടില്ല, ഒരു തുണ്ട് ഭൂമി നിനക്കില്ല, ഒരു സ്വപ്നമാണ് നാളെ എനിക്കതൊക്കെ കിട്ടാം. ഒരുപക്ഷേ നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, കർത്താവിൻ്റെ വേല. പക്ഷെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറിയിട്ട് സ്വതന്ത്രമായിട്ട് ദൈവാരാധനയും ദൈവസ്തുതിയൊക്കെ നടത്താൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് നിൻ്റെ ഭാരമെങ്കിൽ അത് ഈ സമയത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് ഒന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടി വിശ്വാസത്തോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞ്, നാളിതുവരെ നിനക്ക് ലഭിച്ച ഓരോ വിടുതലുകൾ, അഴിയലുകൾ നന്ദി പറഞ്ഞ ഹൃദയത്തിൽ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച രാവിലെ ഒൻപതരക്ക് തന്നെ പി ഓഫ് എൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വരും. ഇന്ന് വരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് കൂടുതൽ മഹത്വം നൽകുമെന്ന് ഈശോയോട് പറഞ്ഞ്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. കർത്താവ് നിൻ്റെ കാലുകളെ പി ഓഫ് എൻ ധ്യാനകേന്ദ്രത്തിലേക്ക് നയിക്കുന്നു. ആഗ്രഹിച്ച് സന്തോഷത്തോടെ വരിക. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും.
ദിവ്യബലി, അപൂർവങ്ങളിൽ അപൂർവ കൈട്ടീശയുടെ നൊവേന, സ്നേഹവിരുന്ന്, അങ്ങനെ ഒരു ദിനം നമ്മളെ കെട്ടഴിയൽ ശുശ്രൂഷയാണ്. ഒപ്പം എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ആണ്. നിൻ്റെ വിഷയമായിട്ട് വരിക. എനിക്കാരുമില്ല, എന്നെ ആരും അറിയുന്നില്ല, സ്നേഹിക്കുന്നില്ല, നിൻ്റെ പരിദേവനമാണെങ്കിൽ കടന്നു വരിക. ഈശോ ഉണ്ട് നിന്നെ കേൾക്കാൻ. ബുധനാഴ്ച നിനക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് തലേ ദിവസം വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. നമുക്കിവിടെ ഡോർമെട്രി ക്രമീകരിച്ചിട്ടുണ്ട്. ശാന്തമായി വിശ്രമിച്ച് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈട്ടീശയുടെ മുമ്പിൽ രാത്രികാലം ഇരുന്ന് മൗനമായിട്ടൊക്കെ പ്രാർത്ഥിക്കാം. പുലർകാലത്തെ ശുശ്രൂഷ അറ്റൻഡ് ചെയ്തുകൊണ്ട് കെട്ടുകൾ അഴിഞ്ഞുകൊണ്ട് ഭവനത്തിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. ഈ സമയത്ത് എനിക്ക് ലഭിച്ച പൗരോഹിത്യ അധികാരത്തിലൂടെ ഞാൻ നിങ്ങളെല്ലാവരും ഒന്ന് ആശീർവദിക്കട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.